What's up guys, it's me Jobin here. Welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സോ നമ്മളിത് Q&A video ആണ് വന്നിട്ട് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ആയിട്ടുള്ള. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഒരു 8-9 പാർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഒരുപാട് പേര് കമൻ്റായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് എപ്പോഴെങ്കിലും ഒരു വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് നമുക്കത് ആശാൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. നമ്മൾ ആശാൻ്റെ നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആശാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു ആശാൻ്റെ നമ്പർ. സോ കഴിഞ്ഞ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ കിട്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊരു 1-2 ക്വസ്റ്റ്യൻസ് വന്നിട്ട് ലൈനേജ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത്, അതേപോലെ തന്നെ നൈറ്റ് പറവ എങ്ങനെയാണെന്നുള്ളത്, മീൻസ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അതേപോലെ തന്നെ ഓപ്പൺ സ്പേസിൽ വളർത്തുന്നതാണോ അതോ ഷെഡിൽ വളർത്തുന്നതാണോ, മെയിലാണോ ഫീമെയിലാണോ ട്രെയിനിങ്ങിന് നല്ലത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുള്ളത് ആശാനോട് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആശാൻ നല്ലൊരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ അടുത്ത പുതിയ ക്വസ്റ്റ്യൻസ് ആശാനോട് ചോദിക്കാൻ നിൽക്കുകയാണ്. ആശാനെ, ഒരു പയ്യൻ ചോദിച്ചിട്ടുണ്ട് ഇതേപോലെ ഹവായി കൂടില്ല, അതേപോലെ തന്നെ ഡ്രൈവർ പ്രാവില്ല, എങ്ങനെ സീറോ കളി കുഞ്ഞന്മാരെയൊക്കെ ചുറ്റിച്ചിറക്കാം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അടുത്ത് വേറെ കൂടുകളും ഉണ്ട്, അപ്പം അതെങ്ങനെയാണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
മാന്യപ്രേക്ഷകരെ, ഞാൻ കാഞ്ഞിരംകുളം ശ്രീധരനാശാൻ. എൻ്റെ വീട് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ കാഞ്ഞിരംകുളം പഞ്ചായത്തിൽ കാഞ്ഞിരംകുളത്ത് നിന്ന് കരിച്ചൽ CSIയിലോട്ട് പോകുമ്പോൾ അതിൻ്റെ അടുത്താണ് എൻ്റെ വീട്. എൻ്റെ നമ്പർ 95 44 72 31 14. പ്രേക്ഷകരെ, എൻ്റെ ഈ കൂട്ടുകാരൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതിൻ്റെ ഉചിതമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നതെല്ലാം സത്യമായ മറുപടിയാണ്. ഇപ്പം വീണ്ടും ചില സംശയങ്ങളുമായിട്ട് എൻ്റെ യൂട്യൂബർ ഇവിടെ വന്നിട്ടുണ്ട്. അവർ ചോദിക്കുന്നതിന് ഞാൻ മറുപടി പറയുകയാണ്. ഞാൻ പറയുന്നത് മറ്റൊരാളിൻ്റെ അടുത്ത് കേട്ടിട്ടോ ചോദിച്ചിട്ടോ അല്ല, ഞാൻ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ചില ഉപമകളും ഉദാഹരണങ്ങളും വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോഴെൻ്റെ കൂട്ടുകാരൻ ചോദിക്കുന്ന ഒരു ചോദ്യം,
അസലേ ഹവായി കൂടില്ല, അതേപോലെ തന്നെ ഇത് ഡ്രൈവർ പ്രാവുകളും ഇല്ല, അപ്പോൾ എങ്ങനെ ഒരു സീറോ കളി കുഞ്ഞന്മാരെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കാം എന്നുള്ളൊരു ബിഗിനർ ആയിട്ടുള്ള ഒരാളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു ബേസിൽ എന്നുള്ളത് പറഞ്ഞു.
അപ്പോഴവരുടെ അടുത്ത് ഞാനൊരു തമാശ രൂപത്തിൽ പറയുകയാണ്. ഈ ബാല കുറ്റങ്ങൾ ചെയ്യുന്ന കൊച്ചു കുട്ടികളെ നല്ല നടപ്പിന് കൊണ്ടുവരുന്ന ഒരു ജയിലുണ്ട്. അതിനെന്തോ ഒരു പേര് പറയും.
ജൂനിയർ ഹോം.
അതുപോലെ Poojappura jail, Thiruvananthapuram Attakulangara central jail, ഇതൊക്കെ തെറ്റുകാരെ കൊണ്ട് ഇടുന്ന ഒരു സ്ഥലം. അവർക്ക് സ്വാതന്ത്ര്യമില്ല. പക്ഷെ നമ്മളെ പ്രാവിന് ഹവായി കൂട്ടിനകത്തിട്ടോ ഷെട്ടിനകത്തിട്ടോ തിന്നാൻ കൊടുത്താൽ അത് വളി കാണുന്നില്ല. ഞാനിവിടെ ഓപ്പണായിട്ട് തുറന്ന് വിട്ടാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ചാടി പറക്കാറാവുമ്പോഴും നടക്കാറാവുമ്പോഴും ഈ പ്രാവുകളെ കൂടെ ഈ കുഞ്ഞുങ്ങളെ തുറന്ന് വിട്ട് കുളിക്കാൻ വെള്ളം വയ്ക്കുകയും ഈ കുഞ്ഞുങ്ങളെ നനച്ചെടുത്ത് വയ്ക്കുകയും തിന്നാനിടുകയും ചെയ്യും. അത് കണ്ട് തിന്ന് വളർന്ന് കാക്ക പറക്കണതും ഈ വലിയ പ്രാവുകൾ മോട്ടിൽ പറന്ന് കയറുന്നതുമൊക്കെ കണ്ട് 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 കണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ വളരുന്നത്.
തിരിച്ച് കൂട്ടിലിടുമ്പോഴും ഓപ്പണായിട്ടാണ് ആ കൂട്ടിനകത്ത് ഇട്ടേക്കുന്നത്. അത് നമുക്ക് എടുക്കുമ്പോൾ അറിയാം. അങ്ങനെ പ്രത്യേകിച്ച് ഹവായി കൂട്ടിലോ ഡ്രൈവർ പ്രാവിൻ്റെ കാര്യമില്ല. അങ്ങനെ ഇത് പറക്കാറാവുമ്പോൾ ഈ തുറന്ന് വിടുന്ന സ്പീഡിൽ മോട്ടറിൽ കയറും. അവിടെ നിന്ന് ഒരു പ്രാവ് അഴിക്കുമ്പോൾ അതിൻ്റെ വാല് പിടിച്ചെടുക്കും. അത് വന്നിറങ്ങുമ്പോൾ ഈ കുഞ്ചും വന്നിറങ്ങും. അറിവുള്ള പ്രാവിൻ്റെ കാര്യമാണ് പറയണത്. വംശവും തമരും ഒത്ത് അറിവുള്ള പ്രാവുകളാണ് കുഞ്ഞുങ്ങൾ. അങ്ങനെയാണ് ഇവിടെ, അങ്ങനെയാണ്.
ഓക്കെ ആശാൻ. അപ്പോൾ നമ്മൾ ആശാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഓക്കെ
ഓപ്പണായിട്ട് കുഞ്ഞുങ്ങളെ തുറന്നു വിട്ട് തിന്നാൻ കൊടുക്കുക. രാത്രിയെങ്കിൽ രാത്രി, പകലെങ്കിൽ പകല്. ഈ രാത്രി തിന്നാൻ കൊടുക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം, ചുറ്റിൻ്റെ ഒരു 2 ലൈറ്റ് വേണം, പകല് പോലെ നിൽക്കണം. രാത്രി എഴിച്ച് പറന്നിട്ടിറങ്ങും.
ഓക്കെ
ഇനി അതുപോലെ വേറൊരു കാര്യമുണ്ട്. നൈറ്റ് പറന്ന ആശാനെ, ഡേ പറന്ന ആശാനെ നൈറ്റ് പോണില്ല. നൈറ്റിൽ പറക്കാൻ കണ്ണ് തെളിച്ചമുള്ള ഒരു വഴി പ്രാവുണ്ട്. അല്ലാതെ എല്ലാ പ്രാവും നൈറ്റിൽ പറക്കൂല സുഹൃത്തെ. ഞാൻ മുന്നേ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒരു 6:30 6:45 എവിടെ ഇറങ്ങണം എവിടെ ഇറങ്ങണമെന്നൊക്കെ ചെന്ന് കിടന്ന് തപ്പിപ്പിടിക്കും. നൈറ്റ് പറക്കാൻ കണ്ണ് തെളിച്ചമുള്ള പ്രാവ് ഒരു 6:30 7 മണിയാവുമ്പോൾ ഈ അന്തരീക്ഷമൊക്കെ തണുത്ത് വരുമ്പോൾ നല്ല മട്ടത്തിൽ നിന്ന് പറക്കും.
നൈറ്റ് പറക്കാൻ കഴിവുള്ള പ്രാവ് രാവിലത്തെക്കാട്ടും നൈറ്റ് ആകുമ്പോൾ കുറെ കൂടെ നല്ല അടിപൊളിയായിട്ട് പറക്കും.
ആ നല്ല അന്തരീക്ഷം, ഒന്നുമില്ല.
കാരണം ചൂടില്ല, ഇതൊക്കെ ഉള്ളത് കൊണ്ട് കറക്റ്റായിട്ട്.
ഒരു 3:30 4 മണിയാവുമ്പോൾ പറവയുടെ സ്റ്റൈൽ അങ്ങ് മാറും. അതുവരെ താന്ന് കിടന്ന് കളിക്കും. അതുപോലെയാണ് ഈ മൂങ്ങാത്തലയൻ. ഈ മൂങ്ങാത്തലയൻ എന്ന് പറഞ്ഞാൽ പകല ചത്തിയത്ത് പറക്കും.
അപ്പോൾ നമുക്ക് അതിന് ഇപ്പോൾ അൺലിമിറ്റഡിന് വേണ്ടി സെലക്ട് ചെയ്യുമ്പോഴേ നമ്മൾ രാവിലെ 6 മണിക്ക് പ്രാവിനെ വിട്ട്, അപ്പോൾ ഈ രാവിലെ പറക്കാതെ രാത്രി ആകുമ്പോൾ അടിപൊളിയായിട്ട് പറക്കുകയാണ്.
ആ ആ
അപ്പോൾ ഈ രാവിലെ പറക്കാതിരുന്ന് കഴിഞ്ഞാൽ പ്രാവ് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് അതും പോയില്ലേ ടൈം.
സുഹൃത്തെ, ഇത് വീണ്ടും ഒരു സംശയമാണ്. നമ്മളിപ്പോൾ 5 മണിക്കാണ് ഞാൻ കുഞ്ഞുങ്ങളെ വിടുന്നത്. 5 മണിക്ക് ശേഷമേ പൊടിക്കുഞ്ഞുങ്ങളെ പറത്തു, വൈകിട്ട് 5 മണിക്ക്.
വൈകിട്ട് 5 മണി. ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ 5 മണിക്കെല്ലാം വിട്ട് ട്രൈ ചെയ്യും.
പിന്നെ അതിനെ 5 മണി 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ കുഞ്ഞുങ്ങളെ പറത്തുന്നത്.
ഇരുട്ട് വീണ് തുടങ്ങുമ്പോൾ.
ഞാൻ പറത്തും. അല്ലാതെ ഞാൻ രാവിലെ പറത്തി വല്ലയിടത്തും ചെന്നിറങ്ങി കാക്കയെ അടിച്ച് അതിൻ്റെ അടിച്ച് പൊട്ടി പിന്നെ ചിലപ്പോൾ 7-ന് 8-നൊക്കെ വന്ന് ചേരുന്ന പ്രാവുകളുണ്ട്. അങ്ങനെയല്ല ഇവിടെ പ്രാവ് പോകില്ല സുഹൃത്ത്. തമര് വംശമൊത്ത പ്രാവ് കുഞ്ഞ് പറന്നിട്ട് മുറ്റം നിറച്ച് പ്രാവ് കിടക്കുകയില്ല, ആ മുറ്റത്ത് തന്നെ ഇറങ്ങും. പിന്നീട് ഇങ്ങനെ സമയം കയറ്റി 12 മണി വരെ കൊണ്ടുവരും. 12 മണിയാകുമ്പോൾ 6 മണിക്കൂർ 7 മണിക്കൂറായി ഒരു ദിവസം റെസ്റ്റ് കൊടുക്കും. തിരിച്ച് ആ പ്രാവിനെ വിടുന്ന 5 മണിക്കാണ് വൈകിട്ട്. 5 മണിക്ക് വിട്ട് നൈറ്റിലോട്ട് കയറ്റും. അല്ലാതെ രാവിലെ 6 മണിക്ക് വിട്ട് നൈറ്റിലോട്ട് പോകില്ല. ഒരു ഫുള്ളും ഒരു ചുറ്റിപ്പും കൊടുക്കും. ഒരു 8 മണിക്കൂർ പകലെ പറന്നിട്ടുള്ള പ്രാവിനെ ഒരു റെസ്റ്റ് കൊടുത്തിട്ട് അടുത്ത് വൈകിട്ട് വിടും. ഈ 8 മണിക്കൂർ എന്നുള്ളത് 9 മണിക്കൂർ രാത്രി പറക്കണം.
അങ്ങനെ ഡേയും നൈറ്റും കൊടുത്ത് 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 കൊണ്ടുവന്നാണ്. ഇനി ഇത് വേറൊരു കാര്യവും കൂടെ ഉണ്ട്. അതൊക്കെ നമ്മൾ പറയാത്ത സീക്രട്ടാണ്, ഇതുവരെ ഒരു വീഡിയോയിലും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓടി ഓടി മാരത്തൺ ഓടുകയാണ്, അല്ലെങ്കിൽ പന്തയത്തിന് ഓടുകയാണ്. ഓടി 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 വരുമ്പോൾ വിചാരിക്കും ഇതിലൊരു പുല്ലുമില്ല, മനസ്സ് വേണ്ട എന്നല്ലേ തോന്നുന്നു. അതുപോലെ പ്രാവ് പറത്തൻ്റെ രഹസ്യം ഇതാണ്. ഒരു അഞ്ചാമത്തെ പറവ, ഒരു ഏഴാമത്തെ പറവ പന്തയ ദിവസം വരണം. കൂടുതൽ പറന്ന് ചിറവൊക്കെ ഇതായിപ്പയ്യ, ലൂസായിപ്പയ്യ, പിന്നെ പ്രാവ് ടൈമിൽ നിൽക്കില്ല, ടൈമിലടിക്ക് വാങ്ങിക്കും. അതുകൊണ്ട് ആ ആരോഗ്യം നിലനിൽക്കുമ്പോൾ അതാണ് ചെറുതിലെ പറത്തിയാലും 3 വയസ്സ് കഴിഞ്ഞിട്ടേ ആ പ്രാവ് നല്ല ഡെവലപ്പാവും. ഞങ്ങളെ പ്രാവ്, മറ്റുള്ളവരെ പ്രാവ് എനിക്കറിയില്ല.
3 വർഷം കഴിയുമ്പോൾ.
3 വർഷം കഴിയും ടൈമിലടി വാങ്ങിക്കില്ല.
അപ്പോൾ ഈ 3 വർഷം എന്ന് പറയുമ്പോൾ ആശാൻ വന്നിട്ട് ഫസ്റ്റ് ഇപ്പോൾ ഈ 3 വർഷം കണ്ടിന്യൂസ് പറവ കൊടുക്കില്ലല്ലോ?
കൊടുക്കും കൊടുക്കും, എല്ലാ വർഷവും പറത്തും.
കണ്ടിന്യൂസ് കൊടുക്കും.
പ്രാവ് കറക്റ്റ് ആവണമെങ്കിൽ 3 വയസ്സ്
എല്ലാ വർഷവും സീസൺ ടൈം ആകുമ്പോൾ മാത്രം ചിറവ് കൊടുത്ത് വീണ്ടും പറത്തി അങ്ങനെ, അല്ലാതെ ഫുള്ള് അല്ലാതെ പറത്തിക്കൊണ്ടിരിക്കില്ല.
പറത്തും. ഇല്ല, നമ്മൾ 3 മാസമേ പറത്തു.
സീസൺ ടൈമിൽ മാത്രം പറത്തുന്നു.
ഇപ്പം ഇത് നിങ്ങളൊരു വീഡിയോ എടുക്കാൻ വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചിലവ് വെട്ടാത്ത.
ആ ചിറവ് വെട്ടാത്തത്.
ഇന്നെല്ലാം വെട്ടും. കാരണം ഒരു കല്ലി 1.5 കല്ലി നമ്മൾ 7 മണിക്കൂർ 11 മണിക്കൂറൊക്കെ സമയം കണ്ടു.
ഇപ്പോൾ സീറോ കല്ലിയുള്ള കുഞ്ഞന്മാരെ എത്ര മണിക്കൂർ പറത്തി വെച്ചിട്ടാണ് ആശ വെട്ടണത് നോർമലി?
ഞാൻ മാക്സിമം നോക്കും, എന്നാലും ഒരു 7 മണിക്കൂറിന് മുകളിലായതിനു ശേഷം വെട്ടും. കാരണം ചിലവർ പറയും അരമണിക്കൂർ ചുറ്റി 7 മണിക്കൂർ, അത് പിന്നെ അടുത്ത വർഷം പറത്താൻ വിടുമ്പോൾ എവിടെയെങ്കിലും ചെന്നങ്ങ് വിടും, കണ്ണിൽ വിത്തം കറങ്ങി.
ഓക്കെ ഓക്കെ
ഞാൻ മാക്സിമം ടൈമും നോക്കാം. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ വന്നപ്പോൾ ഞാൻ 2 പ്രാവ് പറത്തി കാണിച്ചു തന്നു. 1.25 കല്ലി 1.5 കല്ലി ആവണതേ ഉള്ള ഒരു കുഞ്ച്. അതിനെ ഇന്ന് 2 ദിവസം കഴിയുമ്പോൾ തന്നെ അങ്ങ് വിട്ടു.
ഓക്കെ. അപ്പോൾ ട്രെയിനിങ് ടൈമിൽ ആദ്യത്തെ സീറോ കള്ളിയായിരിക്കുമ്പോൾ ഒരു 7 മണിക്കൂറൊക്കെ പറത്തിയതിന് ശേഷം വെട്ടി വെച്ച് പിന്നെ അടുത്ത സീസൺ ടൈം ആകുമ്പോൾ പിന്നെ വീണ്ടും പറത്തും.
മാക്സിമം നോക്കണം സുഹൃത്ത്, 7 മണിക്കൂറല്ല, അതിൻ്റെ മാക്സിമം നോക്കണം.
ഓക്കെ ഓക്കെ.
പിന്നെ വെട്ട് കാണാതെ
ഇപ്പൊ ചില പ്രാവുകൾ വന്നിട്ട് ചിലവർ വന്നിട്ട് രാവിലെ ഒരു 3 മണിക്കൂർ വൈകിട്ട് ഒരു 3 മണിക്കൂർ പറത്തി വെച്ചിട്ട് വെട്ടി വയ്ക്കും. അതിനെക്കുറിച്ച് മീൻസ് രാത്രി 3 മണിക്കൂറും രാവിലെ 3 മണിക്കൂറും
എനിക്ക് രാവിലെ ഉച്ചയ്ക്കും പറത്തുന്നതിനെ ഞാൻ അംഗീകരിക്കില്ല. ഞാൻ 4 മണിക്ക് 5 മണിക്കൊക്കെ 2 കുഞ്ഞുങ്ങളെ വിടും. 2 കുഞ്ഞുങ്ങളെയല്ല, ഒരു വലിയ പ്രാവിൻ്റെ കൂടെ ഒരു പൊടി കുഞ്ഞിനെ വിടും.
വിടും.
അത് ആ കുഞ്ച് തനിയെ അഴിച്ച് പറന്ന് 2 ദിവസം ഇറങ്ങിയതിന് ശേഷം പിന്നീട് ആണിൻ്റെ കൂടെ പിടിച്ചു വിടും, അല്ലെങ്കിൽ ഒരു പെട്ടേരെ കൂടെ പിടിച്ചു വിടും.
ഓക്കെ.
ആ പറന്ന് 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 ഒരു 6 മണിക്കൂർ 7 മണിക്കൂറായി വരുമ്പോൾ വൈകിട്ട് നമ്മൾ വെട്ടൊക്കെ ഇടുമ്പോൾ ലൈറ്റൊക്കെ ഇടുമ്പോൾ ഇറങ്ങാൻ മടിക്കും. ഇറക്കും ഞങ്ങൾ. ഇറക്കി കഴിഞ്ഞാൽ ഒരാഴ്ച പറത്തില്ല, ഗോതമ്പിടും. ഗോതമ്പിടുമ്പോൾ ശരീരം ഇളം കാണിക്കും. പിന്നെ എടുത്ത് വിട്ടാൽ മോട്ടറിൽ പോലും കയറും. അപ്പോഴും വെട്ടും.
ഓക്കെ.
പിന്നെ നമുക്ക് വെച്ചിരിക്കണമെന്നുള്ള പ്രാവിൻ്റെ വാലും ചിറവും കൂടെ അങ്ങ് വെട്ടും. അപ്പോഴാരെയും കണ്ണിലത് കയറില്ല, ഏതോ എന്ന് തോന്നും, നീളം ലെന്ത് ഇതൊന്നും കിട്ടും. അതിനാണ് നമ്മൾ ഈ വാലും ചിറവും വെട്ടണത്.
ഓക്കെ.
അടുത്ത്
അതേപോലെ തന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി കുറച്ച് മരുന്നുകൾ അങ്ങനെയൊക്കെയുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കൊരു കാര്യമുണ്ട്, ഇത് ഈ ബ്രീഡിങ് ഇടാൻ പറ്റിയ കൂടിൻ്റെ സൈസും അങ്ങനെയുള്ളത് ചോദിച്ചിട്ടുണ്ട്.
അത് മുൻ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പറത്താൻ ഉദ്ദേശിക്കുന്ന പ്രാവ് 12ക്ക് 12 കൂട്ടി തന്നെ കിടക്കണം.
12ക്ക് 12, 12 ഇഞ്ച് 12 വീതി.
സമം. പിന്നെ ചില പ്രാക്കൾ നീളം കൂടുതലായതുകൊണ്ട് ഈ നീളം 3 ഇഞ്ച് കൂടെ ഇപ്പം ആക്കിയിട്ടുണ്ട്, 15 ഇഞ്ച്. എൻ്റെ കൂടുതൽ കാണും പറയും. പിന്നെ കുഞ്ഞെടുക്കാൻ ഏതളവിൽ വെച്ചാലും കുഴപ്പമില്ല. സ്ഥലമുള്ളവർ 2ക്ക് 2 വെച്ചാലും കുഴപ്പമില്ല. ഞങ്ങൾ 1.5 അടിയിലപ്പുറം വയ്ക്കില്ല. ഇവിടെ അങ്ങനെയാണല്ലോ നമ്മൾ ഇട്ടേക്കണത്, കൂടുകൂടെ ഇരിക്കുകയല്ലേ. 1.5 അടി. ഈ 1.5 അടിയൊക്കെ ആകുമ്പോൾ കുഞ്ചൊതുങ്ങിയിരിക്കും. കൂടുതൽ ഇവിടെ വെച്ച് ചിറകൊക്കെ ഇങ്ങനെ വിരിച്ചിരിക്കും. വളർന്നു വരുമ്പോൾ ചിറവ് ആ സൈഡിൽ തന്നെ കിടക്കും. ഇങ്ങനെയൊക്കെ ചില അപാകതകൾ ഉണ്ട്.
ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ ഈ കാറ്റുള്ള ഏരിയകളിലും മറ്റും പ്രാവിനെ എങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരാൾ ചോദിച്ചു.
ഒരു ഇതുമില്ല, ഈ നമ്മൾ പറത്തും പോലെ തന്നെ. അതിനൊരു പ്രത്യേക ട്രെയിനിങ് ഒന്നുമില്ല.
ഈ പ്രാവ് വെട്ടി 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 പോകുന്നു, മീൻസ് ഒരു പ്രോപ്പറായിട്ട് പറക്കുന്നില്ല, വെട്ടി വെട്ടി പോകുന്നുള്ള രീതിയിൽ.
അത് കാറ്റിന് ദശ അനുസരിച്ച് പറക്കുന്നതാണ്.
ഓക്കെ, അത് വേറെ പ്രശ്നമുള്ളതല്ല.
അതൊരു ഒരു പ്രശ്നമില്ല,
മീൻസ് ഇത് സീറോ കളി കുഞ്ഞന്മാരെ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഈ വെട്ടി വെട്ടി പോകുന്നത് വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല. ചിലവർ പറയും പ്രാവ് പറന്നുകൊണ്ടിരിക്കുമ്പോൾ നടയിൽ വന്ന് ചിറവിങ്ങനെ മേലോട്ട് കോട്ടി പിടിക്കുന്ന പറക്കില്ല. യഥാർത്ഥത്തിൽ ടോപ്പ് പ്രാവ് അതാണ്. അപ്പോഴപ്പോഴായിട്ട് നടയിൽ വന്ന് ഞാനിവിടെ വന്നിട്ടുണ്ട്, എൻ്റെ സ്നേഹിത അല്ലെങ്കിൽ എൻ്റെ ഉടയക്കാരനെ എന്ന് കാണിച്ചിട്ടാണ് പ്രാവ് പോണത്. അല്ലാതെ ചിറവ് കോട്ടണയിലൊന്നും ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ഞങ്ങൾക്കൂടെ ഉണ്ടായിട്ടില്ല. ഞാൻ വീണ്ടും മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കണം, ഇത് എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്, മറ്റൊരാളിൻ്റെ അടുത്ത് കേട്ടിട്ടോ എടുത്തിട്ടോ ഒന്നുമല്ല.
ഓക്കെ ഓക്കെ. ആശാൻ, അതേപോലെ തന്നെ പ്രാവ് കുറേ ദിവസം നല്ല രീതിയിൽ പറന്ന് നല്ലൊരു ടൈമൊക്കെ വെച്ച്, പക്ഷേ പെട്ടെന്ന് പ്രാവ് അങ്ങ് പറക്കുന്ന നിന്നു, എന്തുകൊണ്ടായിരിക്കും എന്ന്?
അപ്പോൾ ആ ട്രെയിൻ ചെയ്യുന്ന ആളുടെ കുഴപ്പമാണ്. ഇപ്പം നമ്മൾ 2 ബദാമും ഒരു ഗോകർണം സൂചിക്കമ്പനും കമ്പനും ചെനയായിട്ട് കൊടുത്ത് ഒരു 10 ചുണ്ടാൻ കടലയും കൊടുത്ത് ഒരു 2 ഉണക്ക മുന്തിരിയൊക്കെ കൊടുത്തായിരിക്കുമല്ലോ 10-15 മണിക്കൂറാക്കുന്നത്. പിന്നെ ഈ ആഹാരത്തിൽ ഇവർ മാറ്റം വരുത്തും. അപ്പോൾ പ്രാവിൻ്റെ പറവയിലും മാറ്റം വരും.
ആഹാരത്തിൽ മാറ്റം വരുത്തുക വെച്ചാൽ ആഹാരം കൂടുതൽ കൂടുതൽ കൊടുക്കുന്നതുകൊണ്ട് പ്രാവുകൾക്ക് പറക്കാൻ വേണ്ടിയുള്ള ഒരു ബുദ്ധിമുട്ട്.
അളവിൽ കൂട്ടും, ബുദ്ധിമുട്ടാകും. കുറയുന്നത് കൊണ്ട് പ്രാവ് പറക്കാതിരിക്കും.
ഓക്കെ
ആഹാരം കൂടുമ്പോൾ പ്രാവിന് മന്ദതയൊക്കെ ഉണ്ടാവും.
ഓക്കെ. വന്നിട്ട് ഫുഡ് കൂടുതൽ കൊടുത്തിട്ട് പ്രാവിനെ പറത്താൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മിസ്റ്റേക്ക് കാണിച്ചെന്ന് വരും അങ്ങനെ. Okay okay. അതേപോലെ തന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രാവ് കുറേ കാലമായി ഫീമെയിൽ പ്രാവ് മുട്ടയൊന്നും ചെയ്യുന്നില്ല, അത് എന്തുകൊണ്ടായിരിക്കും? എങ്ങനെ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എഗ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും മെഡിസിൻ ഉണ്ടോന്നൊക്കെ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് മെഡിസിനൊന്നുമില്ല. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഞാൻ ഒരു പ്രാവിൻ്റെ കാര്യം പറഞ്ഞു, 19 വയസ്സ്, ഇപ്പോഴും നല്ല ആരോഗ്യമായിട്ട് കിടപ്പുണ്ട്. 17 വയസ്സായ പ്രാവും കിടപ്പുണ്ട്, ഇപ്പോഴും കുഞ്ഞാകുന്നുണ്ട്. നമുക്ക് കാണിച്ചു തരാം. അതിലങ്ങനെ ഒന്നുമില്ല. ഒരു സ്ത്രീ 18 വയസ്സിൽ കല്യാണം നടക്കൂ, പിന്നീട് നടക്കൂല എന്ന് പറയണതിലൊന്നും കാര്യമൊന്നുമില്ല. അവള് സ്ത്രീയാണെങ്കിൽ കല്യാണം നടക്കും, മക്കളുണ്ടാവും. അതുകൊണ്ട് പ്രാവ് ചിലവർ ഹൈ ഡോസ് ടെട്രാസൈക്കിൾ, നിങ്ങൾ ടെറാമസിൻ കേൾക്കുമ്പോൾ ടെട്രാസൈക്കിളിനാണ് തരണത്. അത് കൂടിപ്പോയാൽ ചില പ്രാവ് മുട്ടയിടില്ല, അതിന് ഒരിക്കലും ഇടില്ല. വിരയ്ക്ക് കൊടുക്കണ മരുന്ന് അളവിൽ കൂടിപ്പോയാൽ പ്രാവ് മുട്ടയിടില്ല. പിന്നെ രണ്ടാമത് അതാണ് ഇനി അത് ഇതുവരെ ഒരു വീഡിയോ,
ഈ വിരയുടെ ശല്യം ഉണ്ടെങ്കിലും മുട്ടയിടൂല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതോ?
വിരയുടെ ശല്യം ഇല്ലെങ്കിലും മുട്ടയിടും.
ഓക്കെ
വിരിയാൻ ചിലപ്പോൾ കരു പിടിക്കില്ല. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇനി ഇതുവരെ പറയാത്തൊരു കാര്യമാണ്. ഈ പ്രാവ് ആണും പെണ്ണുമായിട്ട് കിടക്കുകയാണ്, ജോഡിയായി പ്രാവ് ജോഡിയാവണം നിങ്ങൾ കണ്ടു. ആ പെട്ടയെ പിടിച്ചങ്ങ് പിരിച്ചു. ചിലപ്പോൾ ഒരു 7-8 ദിവസം കഴിഞ്ഞിട്ട് ആ പ്രാവ് അവിടെ മുട്ട ഇട്ടിട്ടില്ല. ഈ മുട്ടയുടെ ആ അണു അവിടെ ഇരിക്കും. അടുത്തൊരു പ്രാവ് നിങ്ങൾ സെറ്റിടുമ്പോൾ, ജോഡിയിടുമ്പോൾ ഇതതിനകത്ത് കിടക്കും, മുട്ടയിടും.
ഓക്കെ
അതായത് ഒരാട് പെറ്റു, കുറേ ദിവസം കറന്ന് പിന്നെ കറക്കാതെ അങ്ങ് വിട്ടു. ഈ പാൽ അവിടെ ഇരുന്ന് വറ്റി ഇരിക്കും. അടുത്ത പ്രസവത്തിൽ പുതിയ പാൽ ഊറുമ്പോൾ ഇതൊരു ദ്രാവക രൂപത്തിലാവും. പിന്നെ അതിന് മടി നോവ് വരും. അതുപോലെയാണ് ഈ പ്രാവ്. നമ്മൾ കാണിക്കുന്ന തെറ്റാണ്.
ഓക്കെ ആശാൻ. ഓക്കെ ആശാൻ, അതേപോലെ തന്നെ ഈ ചിറകിൽ നീര് വരണത് അതിനെക്കുറിച്ച് അത് എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ളതൊക്കെ.
അല്ല, ഈ നീര് വരുന്നത് എൻ്റെ അനുഭവത്തിൽ എനിക്കിവിടെ നീരൊന്നും ഒന്നും വന്നിട്ടില്ല. നമ്മളങ്ങനെ വരാൻ വിടൂല, കാരണം നമ്മളെ കോച്ചിങ് കടുപ്പമാണ്. ഈ ചിലവർ നനച്ച് വെയിലത്തിടും, അതുകൊണ്ട് നീര് വരും, ഉറപ്പാണ്. പ്രാവിനെ വെള്ളത്തിൽ മുക്കി ഉണക്ക് കൂട്ടിലിടും, അതിന് നീര് വരും. ഇപ്പോൾ പ്രാവ് പറന്ന് തളർന്നിറങ്ങി. നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പ്രാവ് അതിൻ്റെ ടൈം പൂർത്തിയാക്കി ഇറങ്ങി. ഇറങ്ങിയ ഉടൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് മുൻ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ടെറാമിസിൻ കൊടുക്കണം, വിഷക്കാള കൊടുക്കണം, മീൻ ഗുളിക കൊടുക്കണം. ഇപ്പം ചിലവർ പറയുന്നുണ്ട് ഒമേഘയുടെ വലിയ ഗുളികയാണ് ഞങ്ങൾ കൊടുക്കണേന്ന്. സുഹൃത്തെ, ഒരു മനുഷ്യൻ, നിങ്ങളൊരു ഡോക്ടറാണ്, ഒരു മനുഷ്യനൊരു ചെറിയ ഗുളിക, അപ്പോഴൊരു വലിയ ഗുളിക ഒരു പ്രാവിന് കൊടുത്ത, അതുകൊണ്ട് അതൊന്നും പാടില്ല. എല്ലാ അളവൊക്കെ ക്ലിയർ ആയിരിക്കണം. പിന്നെ പറന്നിറങ്ങുന്ന പ്രാവ് എങ്ങനെ ഇരിക്കുന്നു? ചില പ്രാക്കൾ ഒരുപാട് സമയം ചിറവ് താഴ്ത്തിയിട്ടേക്കും. അപ്പോഴാ പ്രാവിന് ക്ഷീണമുണ്ട് എന്ന് പറയുന്നു. എൻ്റെ ശിഷ്യന്മാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണിത്. പ്രാവ് പറന്നിറങ്ങി ഒരു 15 മിനിറ്റിനകത്ത് പഴയ കണ്ടീഷനായില്ലെങ്കിൽ ആ പ്രാവ് പിറ്റാണ്ടാണ് പറത്തേണ്ടത്.
15 മിനിറ്റ് കഴിയുമ്പോൾ പ്രാവ് കുറുവി അടിച്ച് കുട്ടപ്പനായിട്ട് നിൽക്കണം. ആ പ്രാവാണ് ആരോഗ്യമുള്ള പ്രാവ്. ഇതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഈ മനുഷ്യരിൽ പേടിത്തൊണ്ടനുമുണ്ട്, നിന്ന് അടിക്കുന്നവനുണ്ട്. അതുപോലെയാണ് വംശവും തമരും ഒത്താൽ അതിൻ്റെ രക്തം കറക്റ്റാകും. ആ പ്രാവ് ഇതൊന്നും വരില്ല. ഇനി അഥവാ നീര് വന്നാൽ മുരിങ്ങയില ചാറോ എന്താണ് കൊടുത്താൽ നമുക്ക് മുട്ടുവേദനയൊക്കെ വരുമ്പോൾ നിങ്ങളെപ്പോലെയുള്ളവർ പറയും ഓപ്പറേഷൻ ചെയ്യണം, മാറ്റി വയ്ക്കണം. ആയുർവേദക്കാർ പറയണത് മുരിങ്ങയിലും ഉപ്പും കൂടെ അരച്ച് വെച്ച് കെട്ടിയാൽ മതി. ഈ ഉപ്പെന്ന് പറയുമ്പോൾ ഇന്ന് എല്ലാ വീട്ടിലും മറ്റേ പൊടി ഉപ്പാണുള്ളത്, ഒരു ഗുണവുമില്ല. പരലുപ്പും മുരിങ്ങയിലയും കൂടെ നല്ല പിഴിഞ്ഞ് ഒരു 5 തുള്ളി കൊടുത്തിരുന്നാൽ ചിറവിലെ നീരൊന്നും വരില്ല. നനച്ച് വെയിലത്തിടരുത്.
ഈ പ്രാക്കളുടെ ദേഹത്തുള്ള അഴുക്കൊക്കെ പോകാൻ വേണ്ടിയായിട്ട് നമ്മൾ ഈ നനച്ച് വെയിലത്തിടണമെന്ന് ചില പറവക്കാർ പറയാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആശാന്,
അതവർക്ക് അവരെ ഞാനൊരു പ്രാവ് വളർത്തുകാരനായിട്ട് അംഗീകരിക്കുന്നില്ല.
നമ്മൾ ഈ മഴ സമയത്ത് ഈ പ്രാവിൻ്റെ ദേഹത്ത് അഴുക്കുണ്ടെങ്കിൽ പ്രാവ് അതിൽ മിസ്റ്റേക്ക് കാണിക്കില്ലേ?
ആ ആ
എന്ന് വെച്ചാൽ ദേഹത്ത് പെട്ടെന്ന് വെള്ളം ഒട്ടാൻ.
ഇപ്പം മഴ സമയത്ത് നമ്മളെ മോളോ ഭാര്യയെ പ്രസവിച്ച് കിടക്കുകയാണ്, പിള്ളയ്ക്ക് പാല് കൊടുക്കില്ല. മഴയെന്ന് പറഞ്ഞ് പാല് കൊടുക്കാതിരിക്കും. മഴയത്ത് നമ്മളെന്ത് ചെയ്യും? ആ പിള്ളയെ ഒരു ടർക്കിയിൽ എടുക്കും അല്ലേ, അല്ലെങ്കിൽ ഒരു കമ്പിളി ഉടുപ്പിൽ എടുക്കും. ഈ പ്രാവ് വളർത്ത് പഴയ ആളുകൾ മണ്ടന്മാരും മറ്റേ തമാടികളൊന്നും അല്ല. ഞങ്ങൾ പ്രാവ് കൂടുതൽ തോർത്തിട്ടേക്കും, സോപ്പ് വെച്ചേക്കും. പറത്തേണ്ട പ്രാവിനെ എടുക്കുമ്പോൾ സോപ്പിട്ട് കൈയെല്ലാം നന്നാ കഴുകും. എൻ്റെ മോൻ്റെ മോൻ്റെ കൈയും നന്നാ കഴുകി ഈ തോർത്തിൽ തുടയ്ക്കും. എന്നിട്ട് നല്ല തോർത്ത് ഇവിടെ ഉണ്ട് വാങ്ങിച്ച് ഈ പ്രാവിനെ അതിൽ പൊതിഞ്ഞിട്ടാണ് എൻ്റെ മോൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. മക്കളെ പിടിക്കടാന്ന് പറയും. ഇങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ വാരി കൊടുക്കണം. പ്രാവ് തോർത്തിനകത്താണ് ഇരിക്കുന്നത്. അല്ലാതെ ചെന്ന് പ്രാവിനെ പിടിക്കണം പ്രാവ് വളർത്തുകാരല്ലേ.
ഓക്കെ, ഇപ്പോൾ ഓൾറെഡി അഴുക്കായിരിക്കുന്ന പ്രാവിനെ നമുക്ക് ക്ലിയർ ചെയ്ത്,
ഇത് അഴുക്കാകുന്നത് ഇങ്ങനെയല്ലേ,
ഇപ്പോൾ അല്ലാണ്ട് ചെറുതായിട്ട് അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്ത് മാറ്റിയെടുക്കാൻ, എന്ന് വെച്ചാൽ അതിനൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കാൻ എന്താ ചെയ്യാൻ,
മാറ്റിയെടുക്കാൻ ചെറുപയർ കൊടുത്തത്
വീണ്ടും മോൾട്ടിങ് തൂലെല്ലാം തുടങ്ങി വരുമ്പോൾ ക്ലിയർ ആവും.
ക്ലിയറോ?
ഓക്കെ,
പണ്ടേ പ്രാവിനെ എപ്പോഴും തോർത്തിൽ തന്നെ എടുക്കുന്നല്ല.
എടുക്കുന്നതായിരിക്കും ബെറ്റർ.
എല്ലാ പ്രാവ് വളർത്തുകാരും അങ്ങനെയാണ്. പ്രാവ് വളർത്തുകാര്.
നമ്മൾ നാഗർകോവിലിൽ ചോദിച്ചപ്പോഴും അവരും അത് തന്നെ പറഞ്ഞിട്ടുള്ളത്, ടൂർണമെൻറ്റ് സമയമൊക്കെ ആകുമ്പോൾ തോർത്തിയെടുക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ.
ആ
ആശാൻ, അതേപോലെ തന്നെ നമ്മുടെ
സുഹൃത്തെ, ഇതൊരു പ്രധാന ഘടകമാണ്. പ്രാവിനെ വാരി കൊടുക്കുമ്പോൾ തോർത്തിൽ പൊതിഞ്ഞ് തന്നെ എടുക്കണം. നമ്മളെ കൈ വേഷ കഴുകിക്കൊള്ളാൻ പറയണം. നമ്മളിങ്ങനെ ചുണ്ടിൽ പിടിക്കുമ്പോൾ നല്ല പ്രാവ്, തഴക്കമുള്ള പ്രാവ് ചുണ്ടിൽ പിടിച്ച ഉടൻ തന്നെ വാ തുറന്നു.
നമ്മളെ സാധാരണ ഹാൻഡ് ഫീഡ് ചെയ്യണ കുഞ്ഞന്മാരും നമുക്ക് ചുണ്ട് ജസ്റ്റ് പിടിക്കുമ്പോഴേ അവർ വന്ന് വാ തുറന്നു.
ആ ഇവിടെയൊക്കെ അഴുക്ക് പറ്റാതിരിക്കാനാണ് നമ്മൾ നല്ല തോർത്തിൽ പൊതിഞ്ഞ് തന്നെ പ്രാവിന് വാരി കൊടുക്കണം. അത് നല്ല ക്ഷമയോടുകൂടി തന്നെ വാരി കൊടുക്കണം. ഇനി വീണ്ടും പ്രാവ് വളർത്തുകാരുടെ അടുത്തൊരു കാര്യം കൂടെ പറയുകയാണ്. നിങ്ങൾ കൊടുക്കുന്ന ആഹാരത്തിലല്ല നിങ്ങൾ ഇന്ന് രാവിലെ കൊടുക്കണ ആഹാരത്തിലല്ല പ്രാവ് പറക്കണ. എല്ലാ പന്തയക്കാരടുത്തും ഞാൻ പറഞ്ഞതാണ്, തലേ ദിവസം റെസ്റ്റിൽ കിടക്കുമ്പോൾ ഒരു 3 മണിക്ക് 4 മണിക്ക് നല്ലതായിട്ട് ഫുഡ് കൊടുക്കുക. പിന്നെ വെളുപ്പാങ്കാലം 5 മണിക്കോ നിങ്ങളെ സൗകര്യം. ഒരു ലേശം, അതും കൊക്കറയിൽ 1 മണി ആഹാരം ഇരുന്ന കൊടുക്കരുത്, വെള്ളം മാത്രം കൊടുക്കണം.
ഓക്കെ
കണക്ക് കൂടുതൽ പറക്കാൻ വാരി 50 കടലയും 15 ബദാമും ഒക്കെ കൊടുത്ത് വിടണയിലാണ് പ്രാവ് വിട്ടവിടെ അവിടെ ചെന്ന് ഇറങ്ങണതും. പിന്നെ കുറേ കഴിയുമ്പോൾ കക്കി കളഞ്ഞും വെച്ച് തോറി കളഞ്ഞും വെച്ച് അഴിച്ച് നിന്ന് പറക്കണതും. അടുത്ത്
ഓക്കെ ഓക്കെ ആശാനെ, അതേപോലെ തന്നെ നമ്മളെ നെക്ക് സ്ട്രിങ്, ഇത് ഈ തല കഴുത്ത് വെട്ടലുണ്ടല്ലോ, അതിന് മെഡിസിൻ
തലപിരിക്കൽ ഒരു പ്രത്യേക അസുഖമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ വീട്ടിലുണ്ട്, 2-3 എണ്ണം സുഖമായി കിടപ്പുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ആക്ഷേപിക്കുമായിരിക്കും. ഞങ്ങൾ തലവിട്ട ആരംഭത്തിൽ ന്യൂറോബയോൺ കൊടുക്കും, ആഹാരം വാരി കൊടുക്കും. സൂപ്പർ സീരിയസ് ആയി പെയ്യാൻ ഞങ്ങൾ ആൾക്കാൾ കൊടുക്കും. ഒരു പ്രാവിൻ്റെ വലിപ്പം അനുസരിച്ചൊരു 3 തുള്ളി ആൽക്കഹാളും 3 തുള്ളി വെള്ളവും കൂടെ ചേർത്ത് അടിച്ചു കൊടുത്തിട്ട് 10 മിനിറ്റ് വെയിലത്തിടും, കാത്തിരിക്കും. ആ 10 മിനിറ്റ് കഴിയുമ്പോൾ എടുക്കും. തലവെട്ട് വന്ന് പ്രാവ് ചാവണത് ആഹാരവും വെള്ളവും കിട്ടാതെയാണ്. അത് മുൻ വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 1/4 ന്യൂറോബയോൺ രാവിലെ ഒന്ന് വൈകിട്ടൊന്ന് കൊടുത്ത് ഒരു 3 ദിവസം. പിന്നെ തലവിട്ട് പകരുമെന്ന് പറയുന്നത് എനിക്കിവിടെ പകർന്നിട്ടില്ല, ഞാൻ മാറ്റി കണ്ടിട്ടില്ല, ഇപ്പോഴും കിടപ്പുണ്ട്. സുന്ദരമായിട്ട് കുഞ്ച് കിട്ടും, പെട്ടേരെ കൊത്തും, കുഞ്ചിനാഹാരം കൊടുക്കും, എല്ലാം ചെയ്യും.
അത് ഓൾറെഡി ക്ലിയർ ആയതിനു ശേഷം ഇപ്പൊ ബ്രീഡിങ് വീണ്ടും ഇട്ടിരിക്കുന്നത്.
ഒരാഴ്ചത്തെ പാട്. അവിടെ അപ്പോഴാഹാരവും വെള്ളവും കിട്ടാതെയാണ് പ്രാവ് ചത്തുപോകുന്നത്.
ഓക്കെ, ഇതിപ്പോൾ തലവെട്ട് സ്റ്റാർട്ടിങ് സ്റ്റേജ് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം?
ന്യൂറോബയോൺ കൊടുത്താൽ തൂങ്ങിയിരിക്കും പ്രാവ്, തല ചെറുതായിട്ട് ഇങ്ങനെ ഇരുന്ന് പതയ്ക്കും, ഒരു വിറയൽ പോലെ.
അല്ല, എങ്ങനെ മനസ്സിലാക്കാം? മീൻസ്
അതൊരു പനിയാണ്. പനി വന്ന് ഇത് സ്തംഭിക്കുന്നതാണ്, ഉണക്കൊക്കെ അടിക്കും വരുന്നതാണ്.
ഈ പ്രാവിന് ഉണക്ക കടിക്കുന്നത്. ഓക്കെ ഓക്കെ. ഈ ഉണക്ക കടിച്ച പ്രാക്കൾക്ക് നമുക്കിപ്പോൾ എങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും എന്ന് വെച്ചാൽ ഫുഡൊക്കെ എടുക്കാതിരിക്കുന്നതും എല്ലാം കൂടെ.
ഫുഡെടുക്കാതിരിക്കുന്ന പ്രാവിനാണെങ്കിൽ അസിത്രോമൈസിൻ രാവിലെ 2 തുള്ളി വൈകിട്ട് 2 തുള്ളി വെച്ചിട്ട് 2 ദിവസം കൊടുക്കുമ്പോൾ ഓടി ഓടി ആഹാരം എടുത്തോളൂ.
ഓക്കെ, അത് അസിട്രോമൈസിൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഈ വലിവ് അങ്ങനെയൊക്കെ ഉള്ള പ്രാവുകൾക്ക് കൊടുക്കുന്നത്.
ഓ, കൊച്ചു കുട്ടിയൊക്കെ കൊടുക്കണതാണ്
ആ, അത് അസിട്രോമൈസിൻ 3 വയസ്സ് സിറപ്പ്.
ചെറു.
ഓക്കെ ആശാൻ, അപ്പോൾ നമ്മളിപ്പോൾ ഒരുവിധം ഏകദേശം ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇപ്പം അത്യാവശ്യം ലെന്തുമായിട്ടുണ്ട്. അപ്പോൾ ആശാൻ എന്തെങ്കിലും അവസാനം പറയണമെന്നുണ്ടെങ്കിൽ?
അവസാനം എനിക്ക് പറയാനുള്ളത് ഇത് തന്നെ, ഈ പ്രാവ് വളർത്തൽ നല്ല രീതിയിൽ നടക്കണം, ഒരു മത്സരമായി നടക്കണം. 10 പേര് കൂടിയിരുന്ന് ഞറുക്കിട്ട് ഞറുക്കിൽ വരുന്നത് എന്നെ പറത്തി കാണിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, ഓരോ സംഘടനയുടെയും പറത്തുകാരൻ്റെയും ഇഷ്ടം. വയസ്സനായ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അല്ലാതെ പറത്തി കണ്ടു വെച്ചിട്ട് തലേദിവസം രാത്രി 12 മണി വരെ സമയം കൊടുത്തിട്ടുണ്ട് ചില സംഘടന. 12 മണിക്കകത്ത് വിളിച്ച് പറഞ്ഞാൽ മതി.
അതൊരു പന്തയമായി എനിക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ 10-50 പേര് ചേർന്ന് പന്തയത്തിൻ്റെ പീസും മാറ്റി റബ്ബർ പീസും മാറ്റി വെച്ചിട്ട് ഒരു കൊച്ചു കുട്ടിയെ വിളിച്ച് 5 തുണ്ട് ഞെറുക്കിട്ടാൽ മതിയല്ലോ. പന്തയത്തിന് റബ്ബർ അയച്ച് ആളുകളെയും ബുദ്ധിമുട്ടിച്ച് ഈ കറണ്ട് വാടകയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പന്തയക്കാരൻ റെഡി. പിന്നെ എനിക്ക് ഇനി പറയാനുള്ളൊരു സന്തോഷം, ഇത്തവണ കാഞ്ഞിരംകുളം രമ്യാസ് കോഴിക്കടയിൽ ഞാൻ സ്ഥിരമായി കോഴി വേസ്റ്റെടുക്കാൻ പോണ ആളാണ്. അപ്പോഴവിടുത്തെ അഗസ്ത്യണ്ണൻ അകാലത്തിൽ മരിച്ചത് എൻ്റെ ഒരു ആത്മാർത്ഥ കൂട്ടുകാരനായിരുന്നു. അപ്പോൾ പുള്ളിയുടെ മരുമകൻ അഡ്വക്കേറ്റ് സുനിൽ എന്നാണ് തോന്നുന്നത്, പേരെത്ര പുള്ളി സുനിൽ തന്നെ. ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ അഗസ്ത്യണ്ണൻ്റെ ഓർമ്മയ്ക്കൊരു കപ്പ്, ഒരു എവർ റോളിംഗ് കപ്പ് ഏതെങ്കിലും ഒരു സംഘടനയിൽ വെച്ചുകൂടെ, വയ്ക്കാം എന്ന് ചാടി വീഴുന്നു പറയുകയും ആ കപ്പ് എനിക്ക് തരികയും അത് ഞാനൊരു സംഘടനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. സംഘടനയുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, ചിലപ്പോൾ ആ സംഘടനയുടെ ആളിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. അങ്ങനെ പിറ്റേ ആഴ്ചയിൽ ഞാൻ ലാവണ്യ ബേക്കറി, സുഹൃത്തിനറിയാമായിരിക്കും, പല സ്ഥാപനങ്ങളിൽ കൂടി 10-70 പേർക്ക് ജോലി കൊടുത്തേക്കുന്ന ഒരു സ്ഥാപനമാണ് ലാവണ്യ ബേക്കറി. ഇപ്പോൾ പൂർത്തിവിളയിലൊന്ന് പുതിയത് തുടങ്ങാൻ പോവുകയാണ്. നല്ലൊരു മനുഷ്യനാണ്. വളരെ തുച്ഛമായ പൈസയ്ക്ക് ഒരു തുണിക്കടയിൽ നിന്ന് വളർന്ന് പാവങ്ങളെ സഹായിച്ചും സഹകരിച്ചും ഒരുപാട് കാര്യങ്ങളും ചെയ്ത് ഇന്ന് വരെ വരണ ഗ്രീൻ ലാൽ, ജീൻ ലാൽ. പുള്ളിയുടെ അടുത്ത് രസത്തിന് ഞാനിതുപോലെ ബേക്കറിയിൽ പറഞ്ഞത്, നമുക്ക് കടയുടെ പേരിൽ ഒരു കപ്പ് വെച്ചുകൂടെ, റിവർ റോളിംഗ് കപ്പ്. അണ്ണ എന്തോ പറ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പുള്ളിയും ഈ ആഴ്ചയിൽ ആ കപ്പ് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ഞാനൊരു സംഘടനയ്ക്ക് അത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് സംഘടനക്കാരന് തൃപ്തി വരാത്തതുകൊണ്ട് സംഘടനയുടെ പേര് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. ഇനി അതുപോയിട്ട് എനിക്കൊരാഗ്രഹമുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുകയാണ്. പൂവത്തൂര് സലീം ഒരു തേനീച്ച കർഷകനെന്നാണ് പറയുന്നത്.
സലീം.
പുള്ളിയെ ഒന്ന് നേരിട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു 2 സെക്കൻഡ് ഒന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് പോയിട്ട് ഞാൻ ഈ രമ്യാസ് കോഴിക്കടയും ഞാനും വെച്ച കപ്പ് ഇപ്പോൾ എൻ്റെ വാട്സപ്പിലൊന്ന് കാണിച്ച് അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്താൽ പറയട്ടെ. ഇത് ഞാൻ എൻ്റെ വലിയച്ഛൻ്റെ ഓർമ്മയ്ക്ക് വെച്ച 3 കപ്പാണ്. ഫസ്റ്റ് കിട്ടുന്നവർക്കും സെക്കൻഡ് കിട്ടുന്നവർക്കും തേർഡ് കിട്ടുന്നവർക്കും എവർ റോളിംഗ് കപ്പായിട്ടാണ് ഞാൻ ഈ കപ്പ് വെച്ചേക്കുന്നത്. അടുത്ത് നമ്മളെ കോഴിക്കട, രമ്യാസ് കോഴിക്കട സുനിൽ അഡ്വക്കേറ്റ് നമുക്ക് വേണ്ടി തന്ന കപ്പാണിത്. ഈ കപ്പും ഞാൻ ആ സംഘടനയ്ക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. സംഘടനയുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, അടുത്ത വീഡിയോയിൽ പറയും. അങ്ങനെ എനിക്ക് പ്രാവ് പറത്തല് നല്ല രീതിയിൽ നിയമങ്ങൾക്കനുസൃതമായിട്ട് നിയമങ്ങളെ വലിച്ചൊടിക്കാതെ പ്രാവ് പറത്തൽ മുമ്പോട്ട് പോകണം എന്നാഗ്രഹമുള്ളവനാണ് ഞാൻ. ഞാൻ ഇതൊക്കെ സംസാരിക്കുമ്പോൾ പലരും വിചാരിക്കണം എനിക്ക് പ്രാവ് വിൽക്കാനാണ്, വിൽപ്പനയ്ക്കാണ്. ഇല്ല, എൻ്റെ വീട്ടിലെ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞാൻ പ്രാവ് വിൽക്കുന്നത്. ഞാൻ വിറ്റെടുത്തല്ല അവർ പറത്തി കാണിച്ചിട്ടുണ്ടെന്ന് അവർ പറയണം. എനിക്ക് പറയാൻ നോക്കില്ല. ഞാൻ വിറ്റ് കഴിഞ്ഞാൽ ആ പ്രാവിൽ എനിക്ക് അധികാരമില്ല, അവകാശവുമില്ല. അവർ പറയണതിൽ സന്തോഷം. അതുകൊണ്ട് പ്രാവ് വിൽക്കാനല്ല, പ്രാവ് ഇഷ്ടം പോലെ എല്ലാ ലൈനേജും ഇവിടെ ഉണ്ട്. കളറല്ല കാര്യം, ലൈനേജാണ് കാര്യം. അതുകൊണ്ട് നമുക്കിനി നമ്മളെ പ്രാവിൻ്റെ ഫോട്ടോകളും കൂടുകളെ ഫോട്ടോകളും ഒക്കെ ഒന്നെടുത്ത് നിർത്താം.
ഓക്കെ, അത് നമുക്ക് നെക്സ്റ്റ് പാർട്ടായിട്ട് ചെയ്യാം ഇപ്പം.
ഇപ്പം ഫോട്ടോ എടുക്കണേ.
ഓക്കെ ആശാൻ, അപ്പം നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഓ.
നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ ആശാൻ്റെ മെയിൻ സെറ്റ് ജോഡികളും അതേപോലെ ഇപ്പം പറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞന്മാരും അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് കാണാവുന്നതാണ്. Okay, thanks for watching my video. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.